കേരളത്തിൽ രണ്ട് പ്രധാനപ്പെട്ട യുവ നേതാക്കളുണ്ട് കോൺഗ്രസ്സുകാരുടെ കൂട്ടത്തിൽ. യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരായിട്ട് എം എൽ എ ആയിട്ടും ഇപ്പോൾ സിറ്റിംഗ് എം എൽ എ ആയിട്ടും സിറ്റിംഗ് എം പി ആയിട്ടുമൊക്കെ കേരളത്തിൽ അറിയപ്പെടുന്നവരാണ്, ജനപ്രതിനിധികളാണ്, മുൻ ജനപ്രതിനിധികളാണ്. അതിൽ വടകര എം പി shafi parambil, മറ്റൊന്ന് പാലക്കാട് ജില്ലയിൽ നിന്ന് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട നിയമസഭയിൽ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണല്ലോ ബൽറാം. ഈ രണ്ടു പേരുടെയും പാല
രാഹുൽ മാങ്കൂട്ടത്തിൽ ആ നേരത്തെ.
അല്ലല്ല മുൻ എം എൽ എ എന്നാണ് ഞാൻ പറഞ്ഞത്. മുൻ എം എൽ എ മുൻ എം എൽ എ ആയിട്ടുള്ള രണ്ട്, എന്തിനും ഏതിനും ഏതൊരു ചെറിയ സംഭവം ഉണ്ടായാൽ പോലും പ്രതികരിക്കാൻ തിടുക്കം കാണിക്കുന്ന, അത് വളരെ രൂക്ഷമായിട്ട് വിമർശിക്കുന്ന രണ്ട് യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളാണല്ലോ പാലക്കാട് ജില്ലയിൽ തന്നെയുള്ള ബൽറാമും അതുപോലെ വടകരയിലുള്ള സിറ്റിംഗ് എം പി ആയിട്ടുള്ള ഷാഫി പറമ്പിലും. കേരളം മാത്രമല്ല ലോക മലയാളികൾ, പ്രത്യേകിച്ചും ഏതോ ഒരു പരിപാടിക്ക് ക്ഷണിക്കപ്പെട്ട് ആ പരിപാടി പോലും അമേരിക്കയിലോ എവിടെയാണ് വേണ്ടെന്ന് വെക്കാൻ ഇടയായിട്ടുള്ള ലോകത്തെമ്പാടുമുള്ള മലയാളികൾ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു വിഷയമാണ് അതീവ ഗൗരവതരമായ രാഹുലിന്റെ, പാലക്കാടിന്റെ എം എൽ എ എന്നുള്ള നിലയിൽ രാഹുൽ കാണിച്ചിട്ടുള്ള വിക്രിയകൾ. അത് ലോകത്തെമ്പാടുമുള്ള മലയാളികൾക്കിടയിൽ മനസ്സിൽ വലിയ തോതിലുള്ള അരിശം ഉണ്ടാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഒരു ഒരു ചെറുപ്പക്കാരൻ, ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു യുവാവ്, പ്രത്യേകിച്ചും അഭ്യസ്തവിദ്യനായിട്ടുള്ള ഒരു ഒരു ചെറുപ്പക്കാരൻ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുന്ന സന്ദർഭത്തിൽ, എം എൽ എ ആയിട്ട് പ്രവർത്തിക്കുന്ന സന്ദർഭത്തിൽ ഇത്രയും ഹീനവും നിന്ദ്യവുമായിട്ടുള്ള വിധത്തിൽ സ്ത്രീകളോട് പെരുമാറിയതും, ആ സ്ത്രീകളോട് പെരുമാറുക മാത്രമല്ല, സ്നേഹിക്കുന്ന സ്നേഹിക്കപ്പെട്ട തന്നെ സ്നേഹിച്ച പെൺകുട്ടികളോട് കാണിച്ചിട്ടുള്ള അതീവ ക്രൂര അത്യന്തം ക്രൂരമായിട്ടുള്ള വാക്കുകൾ, ഗർഭഛിദ്രം നടത്താൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന കാര്യങ്ങൾ, ഇതെല്ലാം ഇപ്പൊ പുറത്തു വന്നിട്ടും ഒരു പെൺകുട്ടി നേരെ വന്ന് നിരവധി തവണ മീഡിയയുടെ മുൻപിൽ വെച്ച് പേര് ആദ്യം എടുത്ത് പറഞ്ഞില്ലെങ്കിൽ പോലും കൃത്യമായിട്ട് അരിഭക്ഷണം അരി ഭക്ഷണമാക്കുന്ന കേരളത്തിലെയും ഇന്ത്യയിലെയും ലോകത്തിലെയും മലയാളികൾക്ക് മനസ്സിലാകത്തക്ക വിധത്തിൽ രാഹുലാണ് എന്ന് ആ കുട്ടി പറയാതെ പറഞ്ഞിട്ടും കോൺഗ്രസ് അനുഭാവിയായിട്ടുള്ള കോൺഗ്രസിന്റെ തന്നെ നേതാക്കന്മാരോടൊപ്പം ചേർന്ന്, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ പിതൃതുല്യനാണെന്ന് പറഞ്ഞ് ബർത്ത്ഡേ കേക്ക് മുറിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് വരെ എത്തിയ ഒരു പെൺകുട്ടിയാണ് രാഹുലിനെ പറ്റി ഈ രൂപത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും അനുകൂലമായോ പ്രതികൂലമായോ പറയാൻ എന്താണ് shafi parambil വൈമുഖ്യം കാണിക്കുന്നത്? ലോകത്തിൽ എവിടെയായാലും പ്രതികരിക്കാലോ, അല്ല കേരളത്തിൽ ഇനി വരുന്നില്ലെന്നുണ്ടോ? വടകരയിലേക്ക് ഇനി ഇറങ്ങുന്നില്ലെന്നുണ്ടോ?
അല്ല, ബൽറാം എന്ന് പറയുന്ന ഒരു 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 ചെറുപ്പക്കാരനുണ്ടല്ലോ, എന്തിനും ഏതിനും ഫേസ്ബുക്കിലും മറ്റു കാര്യങ്ങളിലും പ്രതികരിക്കുന്ന, എന്താ പാലക്കാടിന്റെ എം എൽ എ എന്നുള്ള നിലയിൽ രാഹുല് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ വൃത്തികെട്ട അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമായ ഒരു തരത്തിലും മനുഷ്യർക്ക് ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള കാര്യങ്ങളല്ല രാഹുൽ ചെയ്തിട്ടുള്ളത്. സ്ത്രീകളോട് പ്രത്യേകിച്ച് ഓരോ പെൺകുട്ടിയെയും സ്നേഹിക്കുക. ഒൻപത് പരാതികൾ എ ഐ സി സിക്ക് പോയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പിന്നെ മാധ്യമങ്ങളിലൂടെ മനസ്സിലാവുന്നത്. മൂന്ന് കൊല്ലം മുൻപ് തന്നെ ഈ പരാതി ഉയർന്നിട്ടും മൂടിവെക്കാൻ യഥാർത്ഥത്തിൽ ശ്രമിച്ചത് പ്രതിപക്ഷ നേതാവിനോടൊപ്പം തന്നെ ചേർന്ന് ഷാഫി പറമ്പിലും ബൽറാമും തന്നെയല്ലേ? അവർക്കിതിനെ സംബന്ധിച്ച് പ്രതികരിക്കാൻ യാതൊരു ഉത്തരവാദിത്വം ഇല്ലേ ഈ സമൂഹത്തോട്? ഒന്നുകിൽ അനുകൂലമായി പ്രതികരിക്കണം, അല്ലെങ്കിൽ പ്രതികൂലമായി. എന്താ അവരുടെ നിലപാട് മനസ്സിലാവണ്ടേ? ഈ കാര്യത്തിൽ കൊണ്ട് നടന്നതല്ലേ? കൊണ്ട് നടന്നു എന്ന് മാത്രമല്ല, പാലക്കാട് കാണിക്കാത്ത വിക്ര എന്തെല്ലാം ജനാധിപത്യ വിരുദ്ധ മാർഗ നടപടികൾ അവിടെ സ്വീകരിച്ചിട്ടുണ്ട്. ഞാനതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. പക്ഷേ സഹോദരിമാരാണ്, ഭാര്യയല്ലാത്തവരെല്ലാം സഹോദരിമാരാണെന്ന് കൊട്ടിഘോഷിക്കുന്ന ബൽറാമായിട്ട് ബൽറാം ഉൾപ്പെടെയുള്ള വലിയ മാന്യത, പുറത്ത് മാന്യത കാണിക്കുന്ന ബൽറാം, ചെറുപ്പക്കാരനായിട്ടുള്ള ബൽറാം പ്രതികരിച്ചിട്ടില്ല. ഷാഫി പറമ്പിലാണ് രാഹുലിനെ ഈ രൂപത്തിൽ വളർത്തി പെട്ടെന്ന് തന്നെ വളർത്തിക്കൊണ്ടുവന്ന് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റാക്കിയത്. എനിക്ക് പകരം രാഹുലല്ല ഇവിടെ മത്സരിക്കുന്നത്, ഞാനാണ് ഇവിടെ മത്സരിക്കുന്നത്, എനിക്ക് വോട്ട് തരുന്നത് പോലെ ചിന്തിക്കണമെന്നൊക്കെ പറഞ്ഞ ആളല്ലേ? എവിടെ പോയി ഷാഫി പറമ്പിൽ? വളരെ വളരെ ലജ്ജാകരമാണ് ഇങ്ങനെയുള്ള ജനപ്രതിനിധികൾ വെറും കള്ളത്തരം മനസ്സിൽ വെച്ച് പുറത്ത് മറ്റെന്ന് പറയുന്ന ഇത്തരം ജനപ്രതിനിധികൾ യഥാർത്ഥത്തിൽ വഞ്ചനയാണ് കാണിക്കുന്നത്. ഈ ജയി ജയിപ്പിച്ചു വിട്ട വോട്ടർമാരോട് വഞ്ചനയാണ് കാണിക്കുന്നത്. വടകരയിലെ വോട്ടർമാർ ഇത് തിരിച്ചറിയും. ഷാഫി പറമ്പിൽ കാണിക്കുന്ന ഈ വൃത്തികെട്ട മനോഭാവം തിരിച്ചറിയുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതിശക്തമായി പ്രതികരിച്ചില്ലെങ്കിൽ ഇവർക്കെല്ലാം എതിരെ ഇങ്ങനെ ഇത്രയും നീചമായ ഒരു കൃത്യം രാഹുലിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടും ഇവരെല്ലാം മൂടിവെക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അവർക്കെതിരെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയർന്നു വരണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.